ചേട്ടാ, എന്നാലും ഇത് ആരായിരിക്കും? മിക്കവാറും ആന്റണി പെരുമ്പാവൂരായിരിക്കും. ഇതാരാണെന്ന് എനിക്കറിയാളിയാ. ഇതിന്ന് ഗ്യാസ് വരും. കണ്ട കണ്ട. എടാ, നിങ്ങൾ ടൈറ്റാനിക് കണ്ടാ? ഇല്ലടാ. അതിന്റെ അവസാനം ടൈറ്റാനിക് പൊട്ടി ജാക്ക് മാമ സത്തു റോസാണ്ടി രക്തപ്പെടും.
കഥ പറഞ്ഞ്.
അളിയെ, ഞാനിന്ന് ദൃശ്യം കണ്ടറാ. അതിനകത്ത് ലാലേട്ടൻ വരുണിന്റെ ബോഡി അവസാനം പോലീസ് സ്റ്റേഷന്റെ അകത്താണ് കുഴിച്ചിടുന്നത്.
അവൻ ദൃശ്യത്തിന്റെ കഥ പറഞ്ഞിട്ട് പോയിടാ. എനിക്ക് അപ്പഴേ അറിയായിരുന്നു അവ ഇതിൽ സ്പോയിലർ ആയിട്ട് വന്നേന്ന്. അതുകൊണ്ടല്ലേ ഞാൻ ഈ പഞ്ഞി വെച്ചത്.
എടാ, ഞാൻ വിചാരിച്ചു നീ ഇത് മൂക്കിൽ വെക്കാനാ തന്നേന്ന്.
ഇനി നീ അത് മൂട്ടിൽ വെച്ചു.
അങ്ങനെ എത്ര എത്ര പടങ്ങൾ ഈ നാല് സ്പോയിലർ എന്നറിയോ?
ഇവൻ പടം കണ്ട് കഥ പറയുന്ന പോലെ അതിന്റെ സ്റ്റോറിയും സ്റ്റാറ്റസ് ഇട്ട് മറ്റുള്ളവരെ കാണിക്കുവളിയാ.
പടത്തിനകത്ത് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പത്തെ മെയിൻ സീൻ, ക്ലൈമാക്സിൽ നടൻ വില്ലനെ കൊല്ലാൻ പോകുന്ന സീൻ, ഇതൊക്കെ എടുത്ത് സ്റ്റോറി സ്റ്റാറ്റസ് റീലൊക്കെ ഇടുമ്പോഴേ കിട്ടുന്നൊരു ഹരം ഉണ്ടളിയാ. പടം കപ്പ.
നല്ല മുള്ളും മുറുകിന്റെ കമ്പെടുത്ത് നല്ല അറ കിട്ടുമ്പോ നിന്റെ അര അങ്ങ് മാറും.
അളി, നിങ്ങൾ എമ്പുരാനും മറ്റേ ഫുഡ് ബസ് ബുക്ക് ചെയ്താ?
അതെന്താ?
അല്ല, മറ്റേ ആറു മണിക്ക് പോയിരുന്ന് കാണത്തില്ലേ ആദ്യം?
ഓ, എഫ് ടി എഫ് എസ്.
അത്.
ഇല്ലടാ, ഞങ്ങൾക്ക് കിട്ടിയില്ല.
എനിക്ക് കിട്ടി.
അളിയ, പടം കണ്ടിട്ട് കഥയൊന്നും വന്ന് പറഞ്ഞു കളയല്ലേ, ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഷോയാ.
എല്ലാവർക്കും ആസ്വദിക്കാനുള്ളല്ലേ പടം, നിങ്ങളും ആസ്വദിക്കും. ഞാൻ കഥയൊന്നും പറയത്തില്ല. ശരിടാൻ പോകുന്നു. അവൻ മാറി തോന്നുന്നു.
എമ്പുരാനിപ്പോ തുടങ്ങിക്കാണ എന്റെ തമ്പുരാനെ. എടാ, വേഗം വിടടാ.
എന്താണ് അവിടെ ചെറിയൊരു ആൾക്കൂട്ടം?
എന്താ പറ്റി, എന്താ പറ്റി? What happened? എടാ, നമ്മൾ സിജു അല്ലേ?
എന്തിനാ സിജു? എന്റെ ഫോൺ. അളിയന്മാരെ, ഞാൻ എമ്പുരാൻ കണ്ട് ഇറങ്ങിയുള്ളൂ. പൃഥ്വിരാജാ വില്ലൻ. പടത്തിന്റെ അവസാനം മമ്മൂട്ടി വരും, അമീർ ഖാനൊന്നും ഇല്ല.
ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ഇനി എനിക്ക് മരിക്കാം.